നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഏറെ നേരം കഴിഞ്ഞതും ഒന്നും മിണ്ടാതിരിക്കുന്നവന് ഹൃദയവേദനയോടെ പാത്തു വിളിച്ചു. ഒരു നെടുവീർപ്പോടെ ക്രിസ്റ്റി അവളിൽ നിന്ന് അകന്നു മാറി. ഇങ്ങനെ ഇങ്ങനെ വേദനിക്കല്ലേ ഈച്ച, കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ. പാത്തു അവനെ നോക്കി. അവന്റെ വേദന എന്റേതും കൂടിയാണ് പാത്തു. പൊറുക്കി ചെറിയാനൊരു ചെറ്റയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ഒരു മൂവ്മെന്റ് അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലടി. ക്രിസ്റ്റി തോട്ടിലേക്ക് നോക്കി കല്ലിച്ച മുഖത്തോടെ പറഞ്ഞു. സൂക്ഷിക്കണം, അയാള് അയാള് വെറുതെ ഇരിക്കില്ല. പാത്തു പേടിയോടെ പറഞ്ഞു. അറക്കലാ മഹാൻ അവിടെയുണ്ടോ? ക്രിസ്റ്റി അവളോട് ചോദിച്ചു. ഇന്നലെ മുതൽ ഞാൻ കണ്ടിട്ടില്ല. പാത്തു പറഞ്ഞു കേട്ടതും ക്രിസ്റ്റി ഒന്ന് അമർത്തി മൂളി. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവന്റെ മുഖം. മനസ്സും ശരീരം ഒരുപോലെ ക്ഷീണിച്ചുകൊണ്ട് തന്നെ ക്രിസ്റ്റി പിന്നെ അധിക നേരം അവിടെ ഇരുന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് പാത്തു വിളിച്ചത്. സ്വരം മാറിയതുകൊണ്ടായിരിക്കും വയ്യേന്ന് ചോദിച്ചു. ഉണ്ടായത് ചുരുക്കി പറഞ്ഞ് കേൾപ്പിച്ചതും പെണ്ണിന് പിന്നെ കാണാൻ വയ്യെന്നായി. അങ്ങനെ ഇറങ്ങി ഓടി വന്നതാണ്. അത്രത്തോളം തകർന്നൊരവസ്ഥയിലാണ് അവനെന്നറിഞ്ഞതും പാത്തു പിന്നെ അവൻ അവിടെ ഇരിക്കാൻ നിർബന്ധിച്ചതുമില്ല. ഒന്നുറങ്ങി എണീറ്റ പാതി ശരിയാവും, ഞാൻ വിളിക്കാം നിന്നെ. തിരിച്ചു പോകുമുന്നേ ക്രിസ്റ്റി പാത്തുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം ഈച്ച. നേരത്തെ ഒരു ചിരിയോടെ അവൾ പറഞ്ഞു. പോയിക്കൊന്നാ. അവളുടെ നെറ്റിയിലൊന്ന് നെറ്റിമുട്ടിച്ചുകൊണ്ടവൻ പറഞ്ഞു. തിരിഞ്ഞു നോക്കി നോക്കി അവൾ ആ കുന്ന് കയറി മറിഞ്ഞിട്ടാണ് ക്രിസ്റ്റി തിരിച്ചു നടന്നത്. അടുക്കള വശത്തുകൂടി കയറിയാൽ വീണ്ടും മറിയാമ്മച്ചിയുടെ ചോദ്യങ്ങളെ നേരിടേണ്ടി വരുമെന്ന് ഭയന്നുകൊണ്ടവൻ ചുറ്റി വളഞ്ഞിട്ട് മുൻവശത്തേക്ക് ചെന്നു. വാതിൽ തുറന്നകത്ത് കയറി മുന്നേ മുറ്റത്തേക്കൊരു വണ്ടി ഇരച്ചു കയറി വരുന്ന കണ്ടതും അവൻ തിരിഞ്ഞു നോക്കി. പോലീസ്? ക്രിസ്റ്റിയുടെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. ഫൈസിക്ക. കരച്ചിലിൽ മുങ്ങിപ്പോയ മീരയുടെ സ്വരം. പാതി ഉറക്കത്തിലായിരുന്ന ഫൈസി ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. മീര, എന്തേ, എന്തു പറ്റി? ഉള്ളിലൂടെ മിന്നിമറയുന്ന ഭയം അവന്റെ ശബ്ദം കൂടി വിറച്ചുപോയിരുന്നു. ഹൃദയം പൊട്ടിയുള്ള അവളുടെ കരച്ചിൽ കാതിൽ വീണ് ചിതറി തെറിച്ചു എന്നല്ലാതെ ഒന്നും മിണ്ടുന്നില്ല. എന്റെ ടെൻഷൻ കൂട്ടലടി, ഒന്ന് പറ പ്ലീസ്. വല്ലവിധേനയും കിടക്കിലെഴുന്നേറ്റിരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഫൈസിക്ക, ഇച്ച. മീര വീണ്ടും കരയുകയാണ്. ഫൈസിയുടെ നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നി. അവന് അവനെന്താ പറ്റിയേ? നിലവിട്ട പോലെ ഫൈസി ഉറക്കെ ചോദിച്ചു. അവൻ വല്ലാ കിതക്കുന്നുണ്ടായിരുന്നു. ഇച്ചേ ഇച്ചേ പോലീസ് കൊണ്ടുപോയി. പടച്ചോനെ. മീര അത് പറഞ്ഞതും ഫൈസി ഉറക്കെ വിളിച്ചുപോയി. നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച കയ്യിലെ മുഷ്ടി വല്ലാതെ ചുരുട്ടി പിടിച്ചുകൊണ്ടാണ് തോളിലെ മുറിവിൽ നിന്ന് രക്തം കിനിയാൻ തുടങ്ങിയിരുന്നു. അതൊന്നും പക്ഷെ അവൻ അറിയുന്നില്ല. മറുവശം മീര കാര്യങ്ങൾ പറയുമ്പോൾ അവനുള്ളം വല്ലാതെ നടുങ്ങിപ്പോകുന്നുണ്ട്. പേടിക്കണ്ട, കരയല്ലേ, അവനൊന്നും വരില്ല, ഞാൻ ഞാൻ നോക്കിക്കോളാം. മീര പറഞ്ഞ മുഴുവൻ കേട്ടിട്ട് അവസാനം അത് പറയുമ്പോൾ അവന്റെ മുഖം കല്ലിച്ച് കിടന്നിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ആ ഫോൺ കോൾ കട്ട് ചെയ്തു. ഉമ്മാ!
ഫോൺ കാതിൽ നിന്ന് മാറ്റിയ നിമിഷം തന്നെ ഫൈസി ഉറക്കെ വിളിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടൊന്നും മയങ്ങാൻ കിടന്നിരുന്ന മുഹമ്മദും ഐഷയും അവന്റെ ഉറക്കെയുള്ള വിളി കേട്ടതും ഓടിപ്പിടഞ്ഞു വന്നിരുന്നു. എന്താടാ മോനെ? ഐഷ അവന്റെ മുഖം കണ്ടതും ആധിയോടെ ചോദിച്ചു. വേദനിക്കുന്നുണ്ടോ? അവരവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേദനിക്കുന്നത് അവന്റെ കൈയായിരുന്നില്ലല്ലോ, നൂറായിരം കഷ്ണങ്ങളായി ചിതറിത്തെറിച്ചതുപോലെ ഹൃദയം നീറുന്നുണ്ട്. ക്രിസ്റ്റി അവനെ അവനെ പോലീസ് കൊണ്ടുപോയെന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കിടക്കയിൽ നിന്ന് താഴേക്കിറങ്ങി. പോലീസോ? മുഹമ്മദ് നെറ്റി വിളിച്ചുകൊണ്ട് അവന്റെ അരികിലേക്ക് ചെന്നു. ആ. ഫൈസി തിരിഞ്ഞു നിന്നിട്ട് ആങ്കറിൽ തൂക്കി അവന്റെ ബനിയനും പാനും വലിച്ചെടുത്ത് കിടക്കയിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. പടച്ചോനെ, അതിപ്പോ എന്തിന്? ഐഷ ഫൈസിയെ നോക്കി. അവന്റെ അനിയനൊരുത്തനില്ലേ, ആ പൊറുക്കിയുടെ മകൻ ഋഷിൻ, അവനെന്തോ തരികിട കാണിച്ചിട്ട് ഒരു പെണ്ണിനെ കല്യാണം പറഞ്ഞു വെച്ചിരുന്നു. ക്രിസ്റ്റിയുടെ ഉൾപ്പെടെയാ അത് ഉറപ്പിച്ചു വെച്ചിരുന്നത്. ഫൈസി അസഹിഷ്ണുതയോടെ നെറ്റി തടവി. അതാണോ കാരണം? മുഹമ്മദ് ആകാംക്ഷയോടെ ചോദിച്ചു. അല്ല, അവളെ ആ പെണ്ണിനിപ്പോ കാണാനില്ലെന്ന് ഇന്ന് രാവിലെ മുതൽ. ഫൈസി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ക്രിസ്റ്റി അവനെന്തിനാടാ പോലീസ് കൊണ്ടുപോകുന്നത്? മുഹമ്മദ് സംശയത്തോടെ ചോദിച്ചു. വഴിയെ പോകുന്ന വയ്യാവേലി മുഴുവനും തലയിലെടുത്തു വെച്ചാൽ അവന് മതിയാവില്ലല്ലോ. മദർ തെരേസയല്ലേ അവൻ. ഇന്നലെ വൈകുന്നേരം ഇവൻ അവളെ കണ്ടിട്ടുണ്ട്. കുറേ നേരം അവർ തമ്മിൽ സംസാരിച്ചിരുന്നു. അതിനവളുടെ കൂട്ടുകാർ മൊത്തം സാക്ഷികളാ. കോളേജിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ വെച്ച്. ഫൈസി ടെൻഷനോടെ നെറ്റി തടവി. അത് അത് ഇന്നലെ അല്ലേടാ? ഇന്ന് ഇത്രയും നേരമായിട്ട് അവൾ മിസ്സിംഗ് ആണെന്ന് ഇപ്പോഴാണോ എല്ലാവരും അറിഞ്ഞത്? അതിന് ഇന്നാണ്, ഇന്ന് രാവിലെ മുതലാ അവളെ കാണാനില്ലാത്തത്. പക്ഷേ ക്രിസ്റ്റിയെ കണ്ടുവന്ന മുതൽ അവളാ കരച്ചിലായിരുന്നെന്ന്. എനിക്കറിയില്ല എന്താ ഇതിനിടയിൽ സംഭവിച്ചെന്ന്. പക്ഷെ ഒന്നുറപ്പാണ്, നല്ലൊരു ചതി നടക്കുന്നുണ്ട്. വീണ്ടും ഫൈസിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഇനിയിപ്പോ ഇനിയിപ്പോ എന്താ മോനെ ചെയ്യാ? പാവാ ആ ചെക്കൻ. ഒരു നിമിഷം മിണ്ടാ നിന്നിട്ട് ഫൈസി കിടക്കയിലേക്കിരുന്നുകൊണ്ട് പാൻറ് വലിച്ചേറ്റാൻ തുടങ്ങി. ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. എടാ മോനെ. മുഹമ്മദ് എന്തോ പറഞ്ഞു വരും മുന്നേ ഫൈസി കൈകൾ ഉയർത്തിക്കൊണ്ട് തടഞ്ഞു. പോവരുതെന്ന് മാത്രം എന്നോട് പറയില്ലേ ഉപ്പ. അകത്തൊരുത്തൻ ചങ്കൂട്ടി കിടപ്പുണ്ട്. ഞാനിവിടെ പുറത്തുണ്ടല്ലോ എന്ന് മാത്രമാവും അവൻ്റെ ഒരേ ഒരു ആശ്വാസം. ആ വിശ്വാസം അതെനിക്ക് കണ്ടില്ലെന്ന് വെക്കാനാവില്ല ഉപ്പ. നിറയെ ശത്രുക്കളെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെന്നല്ലാതെ അവൻ ഒറ്റക്കാ ഉപ്പ. എനിക്ക് പോണം, പോയേ പറ്റൂ. പടച്ചോനോർത്തിട്ട് എന്നെ തടയരുത്. ഫൈസി പറഞ്ഞതും മുഹമ്മദ് ആയിഷയെ നോക്കി. അതിനിപ്പോ ആരാ എന്നെ തടയുന്നത്? ഇജ്ജ് ഒറ്റക്ക് പോണ്ട, ഞാനിവിടെ വരാന്ന് പറയാൻ വന്നതാ. മുഹമ്മദ് ഫൈസിയെ നോക്കി പറഞ്ഞു. നന്ദിയോടെ അവന്റെ കണ്ണുകൾ വിടർന്നു. അന്നോടുള്ള ആ ചെക്കൻ്റെ സ്നേഹം ഞാൻ ഇന്നലെയാണടാ ഫൈസി ശരിക്കും മനസ്സിലാക്കിയത്. ഞാനും എൻ്റെ ഉമ്മയെ ഉറങ്ങിയിട്ടും നേരം വെളുക്കും വരെയും ഈയൊന്ന് അനങ്ങണത് നോക്കിയിട്ട് ഓനുണ്ടായിരുന്നു. ഒരു പോള കണ്ണടച്ചിട്ടില്ലോൻ.
മുഹമ്മദിന്റെ വാക്കിൽ ക്രിസ്റ്റിയോടുള്ള സ്നേഹം മുഴുവനും ഉണ്ടായിരുന്നു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. തോളിലുള്ള മുറിവിനെ അവഗണിച്ചുകൊണ്ട് അവൻ ബനിയനിടാൻ വേണ്ടി കൈ ഉയർത്തി. വേദന കൊണ്ട് കണ്ണു നിറഞ്ഞിട്ടും മുഖം കടുത്തു തന്നെയിരുന്നു. ആയിഷയാണ് ഡ്രസ്സ് ചെയ്യാൻ അവനെ സഹായിച്ചത്. ഫോണും വാലറ്റും പോക്കറ്റിലേക്ക് തിരുകി അവൻ ഇറങ്ങി ചെല്ലുമ്പോഴേക്കും മുഹമ്മദ് ഷർട്ട് ധരിച്ചുകൊണ്ട് കീയുമായി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിരുന്നു. അവൻ അവൻ എന്നാ പറഞ്ഞു മോളെ? മറിയാമ്മച്ചി ഡെയ്സിയെ തലോടിക്കൊണ്ട് മീരയെ നോക്കി. ഫൈസിക്ക ഫൈസിക്ക നോക്കിക്കൊള്ളാന്ന് കണ്ണീർ പുരണ്ട കവിൾ തുടച്ചുകൊണ്ട് മീര പറഞ്ഞു. ദിലു സോഫയിൽ തളർന്നിരിക്കുന്ന ഡെയ്സിയുടെ അരികിലേക്ക് പറ്റിച്ചേർന്നിരുന്നു. അവളും കരച്ചിൽ തന്നെയാണ്. കൺമുന്നിൽ കൂടി ക്രിസ്റ്റിയെ ഒരു കൊടും ക്രിമിനലിനോട് ഉപമിച്ചുകൊണ്ട് കയ്യിൽ വിലങ്ങിട്ട് വലിച്ചു കൊണ്ടുപോയതിന്റെ നടുക്കം. ഡെയ്സി തല ചുറ്റിക്കൊണ്ട് തറയിലേക്കിരുന്ന് പോയിരുന്നു. മറിയാമ്മച്ചിയാണ് കരഞ്ഞുകൊണ്ടിരുന്ന മീരയോട് ഫൈസിയെ വിളിക്കാൻ പറഞ്ഞത്. കലുഷിതമായ മനസ്സോടെ ആ നാലുപേരും ഒരുപോലെ ക്രിസ്റ്റിയെക്കുറിച്ച് ഓർത്ത് വേദനിച്ചു. എന്ത് ചെയ്യണമെന്നോ ആരെ കാണണമെന്നോ അവർക്കൊരു രൂപവും ഉണ്ടായിരുന്നില്ല. വീടിന്റെ പുറത്തുനിന്ന് ആരുടെയൊക്കെയോ ബഹളം കേട്ടാണ് ഹാളിൽ മൂകമായിരിക്കുകയായിരുന്ന അവരെല്ലാം പരസ്പരം നോക്കിയത്. അകത്ത് കയറി ഒളിച്ചിരിക്കാതെ പുറത്തായിട്ട് ഇറങ്ങി വേടാ കുന്നേൽ ബംഗ്ലാവിലെ മാന്യമാരെ. വീണ്ടും ആളുകൾ ബഹളം കൂട്ടുന്നു. മറിയാമ്മച്ചിയെ നോക്കിയിട്ട് ഡെയ്സി ആവശ്യതയോടെ തന്നെ പുറത്തേക്ക് ചെന്നു. ഞങ്ങളുടെ കൊച്ചിനെ എവിടെയൊക്കെ കൊണ്ടുപോയിട്ടാടാ നീയൊക്കെ ഒളിപ്പിച്ചത്? കോളനിക്കാർ വീണ്ടും മുറ്റം കയ്യേറിയിരിക്കുന്നു. കൂട്ടത്തിലൊരുത്തൻ ഡെയ്സിയെ കണ്ടതും ചീറിക്കൊണ്ട് മുന്നോട്ട് വന്നു. ഡെയ്സി പതർച്ചയോടെ പിന്നിലേക്ക് നീങ്ങി. പഴം വിഴുങ്ങിയ പോലെ നിൽക്കാണ്ട് ഉത്തരം പറയാ അങ്ങോട്ട്. ജീവനോടുണ്ടോ ഗൗരി? വീണ്ടും അവരിലാരോ ചോദിച്ചു. ഡെയ്സി കൂടുതൽ തളർന്നുപോയി. ഉത്തരം കിട്ടാൻ ഞങ്ങൾ പോയില്ല, ഞങ്ങൾക്ക് അറിഞ്ഞേ തീരൂ അവളെവിടെ പോയെന്ന്. ഗൗരിയെ നിങ്ങളാരെങ്കിലും ഇവിടെ തന്നെ ഏൽപ്പിച്ചിരുന്നോ ഇപ്പൊ ഇവിടെ വന്ന് അന്വേഷണം നടത്താൻ? ഡെയ്സിയുടെ മുന്നിലേക്ക് കയറിന്നുകൊണ്ട് മറിയാമ്മച്ചി കടുപ്പത്തിൽ ചോദിച്ചു. ആ മുഖത്തെ ഭാവം, വാക്കിലെ തീവ്രത. ഒരു നിമിഷം എല്ലാവരും മൗനമായി. ഒന്നും വരാൻ നോക്കിക്കൊള്ളാന്ന് ഇവിടുത്തെ മാന്യൻ ക്രിസ്റ്റി ഫിലിപ്പ് വാക്കുന്നിരുന്നു. നിങ്ങളെ മറന്നാലും ഞങ്ങളെ മറക്കില്ല. വന്നവർക്ക് വീണ്ടും ശബ്ദം വെച്ചു. അങ്ങനെ എന്റെ ചെറുക്കനൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ജീവൻ പോവേണ്ടി വന്നാൽ അവനത് പാലിക്കും. അതിലാർക്കും യാതൊരു സംശയവും വേണ്ട, മറിയാമ്മച്ചി പറഞ്ഞു. ഓ, കൂടെ നിന്നിട്ടിങ്ങനെ അവളെ ഇല്ലാതാക്കാനായിരുന്നു ആ വാക്കെന്നു ഞങ്ങൾക്കിപ്പോ നല്ല സംശയമുണ്ട്. പുച്ഛത്തോടെ അവരിലൊരുത്തൻ മറിയാമ്മച്ചിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും, എന്റെ ചെറുക്കൻ ഒറ്റ തന്തയുള്ളടാ മോനെ, വാക്ക് പറഞ്ഞാ പിന്നിൽ നിന്ന് ചതിക്കത്തില്ല. അഭിമാനത്തോടെ മറിയാമ്മച്ചി വിളിച്ചു പറഞ്ഞതും വീണ്ടും അവിടെ നിശബ്ദത പടർന്നു. അവരെല്ലാം പരസ്പരം നോക്കി. കഴിയുമെങ്കിൽ എന്റെ കുഞ്ഞൊന്ന് പുറത്തു വരും വരെ നിങ്ങളൊന്ന് ക്ഷമിക്ക്. അവൻ അവൻ അങ്ങനെ ചെയ്യത്തില്ല. കർത്താവ് ഈശോ മിശിഹാ നേരിട്ടിറങ്ങി വന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല. കാരണം എനിക്ക് അവൻ അത്രയും വിശ്വാസ. ഇത് കണ്ടോ, ഈ രണ്ട് പെൺകുട്ടികളുടെ ചേട്ടനാ അവൻ. അതവൻ ഒരിക്കലും മറക്കില്ല. മറ്റുള്ളവരെ വേദനിപ്പിച്ച് രസിക്കാൻ അവന് അവന് കഴിയത്തില്ല. വേദന എന്താണെന്ന് അറിഞ്ഞ് വളർന്നു വന്നവനാ എന്റെ ക്രിസ്റ്റി. അവനാരെയും അങ്ങനെ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കില്ല. അത്രയും മനസ്സലിവുള്ളവനാ അവൻ. കടുപ്പത്തിൽ പറഞ്ഞു തുടങ്ങിയ മറിയാമ്മച്ചി അവസാനമായപ്പോഴേക്ക് ഇടറിപ്പോയിരുന്നു.
ഡെയ്സിയും ദിലുവും മീരി അപ്പോഴും കരയുന്നുണ്ടായിരുന്നു. വന്നവരെല്ലാം വീണ്ടും പരസ്പരം നോക്കുന്നുണ്ട്. സത്യാധികാരമൊന്നും മൂടി വെക്കാൻ ഒക്കത്തില്ല മക്കളെ. അതെത്ര താഴിട്ട് പൂട്ടിയാലും പുറത്തു വരും. ആരൊക്കെ കൂടിയോ എൻ്റെ ചെറുക്കനെ ചതിക്കാൻ കച്ച കെട്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ നേരുള്ളവനാ, കർത്താവ് കാക്കും, അവൻ ഇറങ്ങി വരും. വല്ലാത്തൊരു ദൃഢതയോടെ മറിയാമ്മച്ചി പറഞ്ഞു. നിങ്ങളുടെ കൊച്ചിനെ എൻ്റെ കുഞ്ഞു കൊണ്ടുവരും. അവസാന വാക്കെന്നോണം പറഞ്ഞിട്ട് മറിയാമ്മച്ചി അവരെ നോക്കി. ക്രിസ്റ്റി ക്രിസ്റ്റി വെറുതെ ഇരിക്കത്തില്ല. ഫൈസൽ മുഹമ്മദ് അവന് അവനത്ര പ്രിയപ്പെട്ടവനാ. വർക്കി ഷാഹിദിനെ നോക്കി വേവലാതിയോടെ പറഞ്ഞു. ഷാഹിദ് ഒന്നും പറയാതെ അവരെ തന്നെ സൂക്ഷിച്ച് നോക്കിയിരുന്നു. ഋഷിൻ തലകുനിച്ച് നിൽപ്പുണ്ട്. ഷാഹിദ് പുച്ഛത്തോടെയാണ് അവരെ നോക്കുന്നത്. തൽക്കാലം രണ്ടു ദിവസം നിങ്ങളിവിടെ നിന്ന് മാറി നിൽക്കണം, ഇപ്പൊ അതാ വേണ്ടത്, ഷാഹിദ് ശാന്തമായി പറഞ്ഞു. വർക്കി ഋഷിനൊന്ന് പരസ്പരം നോക്കി. അതാണ് നല്ലതെന്ന് രണ്ടുപേർക്കും തോന്നി. ഷാഹിദിനെ നോക്കി വർക്കി സമ്മതിച്ച പോലെ തലയാട്ടി. ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കുന്നുണ്ട്, ഷാഹിദ് ചിരിയോടെ പറയുമ്പോൾ ആ അവസ്ഥയിലും വർക്കിയുടെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഇവർക്കൊപ്പം പോവുക, ബാക്കിയെല്ലാം ഞാൻ വഴിയെ അറിയിക്കാം, ഷാഹിദ് വീണ്ടും പറഞ്ഞു. വരൂ. അവന് പിന്നിൽ നിന്നൊരുത്തൻ മുന്നോട്ട് വന്നിട്ട് വർക്കിയെ നോക്കി പറഞ്ഞു. പോവാൻ ഷാഹിദ് തലകൊണ്ട് ആംഗ്യം കാണിച്ചു. തലയാട്ടിക്കൊണ്ട് മുന്നിൽ നടക്കുന്നവനൊപ്പം വർക്കിയും ഷാഹിദിനെ നോക്കിയിട്ട് ഋഷിനും നടന്നുപോയി. അവരപ്പനും മകനും ഇനി ഞാൻ പറയുമ്പോഴല്ലാതെ പുറം ലോകം കാണരുത്, കേട്ടല്ലോ? അവരിറങ്ങിയ നിമിഷം തന്നെ ക്രൂരം നിറഞ്ഞൊരു ചിരിയോടെ ഷാഹിദ് പറയുമ്പോൾ അവനൊപ്പമുള്ളവർ തലയാട്ടി. ക്രിസ്റ്റി ക്രിസ്റ്റി ഫിലിപ്പ്, അവനെ കൂടുതൽ ആഴത്തിൽ കുരുക്കി കളയാനുള്ള എൻ്റെ ഇരകളാണവർ. ഷാഹിദ് ചിരിയോടെ പറഞ്ഞിട്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ആ പെണ്ണ് സേഫല്ലേ? അവൻ വീണ്ടും പിന്നിലേക്ക് നോക്കി ചോദിച്ചു. അതെ, കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു. ഗുഡ്. ഒരു ദിവസം അവളോട് കിടക്കട്ടെ. ജീവനില്ലാത്തവളെ ലോകത്തിന് മുന്നിലേക്ക് ഇട്ടു കൊടുക്കണം. മോള് കഴിച്ചില്ലേ? തന്നിലേക്ക് നീളുന്ന ഭക്ഷണം വാ തുറന്ന് സ്വീകരിക്കും മുന്നേ ആസിയുമ്മ ചോദിച്ചതും കുറ്റബോധത്തോടെയാണ് ലില്ലി തലയാട്ടിയത്. ഈ സ്നേഹത്തിനുമ്പിൽ താനെങ്ങനെ അഭിനയിക്കുമെന്നോർത്തുകൊണ്ടവൾ ഓരോ നിമിഷവും നീറുന്നുണ്ട്. തന്റെ കഴുത്തിൽ തൂങ്ങിയാടുന്ന കൊന്തമാല കണ്ടിട്ടും അതേക്കുറിച്ചൊരക്ഷരം ചോദിച്ചിട്ടില്ല. ലില്ലിയാണ് പേരെന്ന് പറഞ്ഞു കൊടുത്തിട്ടും അതീവ വാത്സല്യത്തോടെ മോളെ എന്നുള്ള വിളി ഹൃദയഭിത്തിയിൽ ചിന്നിച്ചിതറുന്നുണ്ടായിരുന്നു. ഷാനിക്ക് ഈ നിലയിൽ എത്തിപ്പെടാനുള്ള കഷ്ടപ്പാടിന്റെ കഥയവർ അവൾക്ക് മുമ്പിൽ വിവരിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനിടയിലെ ഉമ്മയെന്ന അവരുടെ ഒറ്റയാൾ പോരാട്ടം ആ ഓർമ്മകളിൽ പോലുമില്ലാത്തതുപോലെയായിരുന്നു. ഞാനില്ലേ, എൻ്റെ കുട്ടി ഒറ്റക്കായി പോകുന്നായിരുന്നു ഉമ്മയുടെ ഏറ്റവും വലിയ പേടി. ഇനിയിപ്പം എനിക്ക് ആ പേടി വേണ്ടല്ലോ, എൻ്റെ മോളുണ്ടല്ലോ. ഈ ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഈ ഉമ്മാക്ക് അറിയണ്ട. എൻ്റെ മോനെ ഉള്ളറിഞ്ഞ് സ്നേഹിച്ചാൽ മാത്രം മതി. പാവവൻ.
എനിക്ക് വേണ്ടി അവൻ അത്ര സഹിക്കുന്നുണ്ട്. അല്ലാ, എൻ്റെ കുട്ടികളെ കാത്തോളണേ. പറയുന്നതിനിടെ തന്നെ അവരുടെ കൈകൾ പ്രാർത്ഥനാപൂർവ്വം മുകളിലേക്ക് ഉയർത്തി. ലില്ലി വന്നിട്ടിപ്പോൾ അനേകം തവണ അവരങ്ങനെ പ്രാർത്ഥന നടത്തുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സത്യത്തിൽ ഷാനവാസ് എന്ന മനുഷ്യൻ ഇത്രമാത്രം നന്മ നിറഞ്ഞൊരു മനസ്സിനുടമയാവാനും അയാളുടെ സാമ്രാജ്യം ഇത്രമേൽ വളർന്ന് പന്തലിക്കാനും ആ ഉമ്മയുടെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനാ മന്ത്രങ്ങളുടെ ശക്തി ചില്ലറയൊന്നുമല്ലെന്ന് അവൾ ഓർത്തു. വന്നപ്പോഴുണ്ടായിരുന്ന മ്ലാനതയൊന്നും അവരുടെ മുഖത്തപ്പോൾ ഉണ്ടായിരുന്നില്ല. ലില്ലിയോട് എത്ര സംസാരിച്ചിട്ടും മതിയാവാത്ത പോലെ. ലില്ലിക്കൊരു ബുദ്ധിമുട്ടാവരുതെന്ന് കരുതി ഷാനവാസ് പിന്നെ ആ പരിസരത്ത് പോലും വന്നിട്ടില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോണിൽ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് അകത്തേക്കങ്ങ് പോയതാണ് അയാൾ. ഭക്ഷണമെല്ലാം കൊടുത്തു കഴിഞ്ഞ് ലില്ലിയും ആസിമയും എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയിലേക്കാണ് ഷാനവാസ് ധൃതിയിൽ കടന്നു വന്നത്. അയാളെ കണ്ടതും ലില്ലി എഴുന്നേറ്റു. എന്തേ ഷാനു, എൻ്റെ മുഖെന്താ ഇങ്ങനെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? അയാൾ അങ്ങോട്ട് കയറി വന്നു. ആസിയുമ്മ പെട്ടെന്ന് ചോദിച്ചു. അയാളുടെ നോട്ടം ലില്ലിയുടെ നേരെയാണ് പാളി വീണത്. മുഹമ്മദ് വിളിച്ചു പറഞ്ഞ കാര്യം അവളോട് പറയണോ വേണ്ടോ എന്നത് അയാൾ ഒരു നിമിഷം ആലോചിച്ചു. അയാളുടെ നോട്ടം കണ്ടതും തലകുനിച്ച് നിൽക്കുന്നവളത് അറിയിച്ച് വേദനിപ്പിക്കാൻ അയാൾക്ക് തോന്നിയില്ല. അവൾ അറിയും പറയട്ടെ. ക്രിസ്റ്റിയുടെ വിവരം അറിയുമ്പോൾ അവൾ ഒരുപാട് വേദനിക്കുമെന്ന് ഷാനവാസിന് ഉറപ്പുണ്ട്. അതുമ്മ, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകണം. എപ്പോൾ വരുമെന്നും പറയാനാവില്ല. വീണ്ടും അയാൾ ലില്ലിയെ നോക്കി. താൻ കൂടി എനിക്കൊപ്പം വാ, ഇല്ലേ പിന്നെ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. അയാൾ പറഞ്ഞു കേട്ടതും ലില്ലി തലയാട്ടി. മോളിനി എപ്പോഴാ ഉമ്മനെ കാണാൻ വരുന്നത്? മങ്ങിയ മുഖത്തോട് ആസിയുമ്മ ലില്ലിയുടെ കൈ പിടിച്ചു. ഞാൻ ഞാനുടനെ വരാം ഉമ്മ. നേരത്തെ ഒരു ചിരിയോട് അവരോടത് പറയുമ്പോഴും ലില്ലിയുടെ കണ്ണുകൾ അറിയാതെ ഷാനവാസിന് നേരെ നീണ്ടു. അയാളുടെ മുഖത്ത് നിറയെ അസ്വസ്ഥതയാണെന്ന് തിരിച്ചറിഞ്ഞതും പിന്നെ അധികം താമസിക്കാതെ ലില്ലി ബാഗും എടുത്തുകൊണ്ട് പോവാനിറങ്ങി. വെറും നിലത്തെ ചുമലിൽ ചാരി കണ്ണടച്ചിരിക്കുമ്പോഴും ഗൗരിയോർത്താണ് ക്രിസ്റ്റിയുടെ ഉള്ളം പിടഞ്ഞത്. ശത്രു പ്രബലനാണ്, എന്നും ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്തവനാണ്. തനിക്കൊരിക്കൽ കുരുക്കിൽ വീണുപോയ ഗൗരിയുടെ ജീവനോർത്തവൻ ഒരുപാട് വേവലാതിപ്പെട്ടു. ആ ഓർമ്മയിൽ പോലും അവൻ വല്ലാതെ അസ്വസ്ഥതപ്പെടുന്നുണ്ടായിരുന്നു. താനും ഗൗരി ഇന്നലെ കണ്ട് സംസാരിച്ചു എന്നാണ് പോലീസ് പറയുന്ന ഏറ്റവും വലിയ തെളിവ്. അന്നേരം മുതൽ ഗൗരി കരയുന്നുണ്ടായിരുന്നെന്ന് അവളുടെ കൂട്ടുകാർ കൂടി മൊഴി കൊടുത്തോടെ ക്രിസ്റ്റിയുടെ മേലുള്ള സംശയങ്ങൾ ഒന്നുകൂടി വർദ്ധിച്ചു. തന്നെ കൊടുക്കാൻ വേണ്ടി വർക്കിയും ഋഷിനും എന്ന് ചെയ്യുമെന്ന് ഉറപ്പാണ്. കർത്താവേ, ആ പെൺകുട്ടിയെ കാത്തോണേ. അപ്പോഴും ക്രിസ്റ്റി പ്രാർത്ഥന നടത്തിയ മുഴുവൻ ഗൗരിക്ക് വേണ്ടിയാണ്. നിനക്കാരെങ്കിലും സംശയമുണ്ടോടാ ഫൈസി? കമ്മീഷണർ റഷീദ് ഫൈസിയുടെ നേരെ നോക്കി. മുഹമ്മദിനെയും കൂട്ടി ഫൈസി ആദ്യം അയാളെ കാണാനാണ് ചെന്നത്. കാറിൽ നിന്ന് തന്നെ അവൻ അയാളെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞിരുന്നു. ആര്യനെയും വിളിച്ചറിയിച്ചു.
കമ്മീഷണർ ഓഫീസിൽ അവരെത്തുമ്പോഴേക്കും ആര്യനും അവിടെ എത്തിച്ചേർന്നിരുന്നു. ഉണ്ട്. കള്ളീച്ച മുഖത്തോടെ ഫൈസി റഷീദിനെ നോക്കി. ശേഷം അവൻ പറഞ്ഞെല്ലാം അയാൾ ശ്രദ്ധാപൂർവ്വം മൂളി കേൾക്കുന്നുണ്ടായിരുന്നു. ആര്യൻ അവൻ്റെ അച്ഛൻ്റെ ചെക്കപ്പിനായി മാസത്തിലൊരിക്കൽ പോവാറുള്ള ഹോസ്പിറ്റൽ യാത്രയിലായിരുന്നുകൊണ്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. അവന്റെ പ്രയാസങ്ങൾ അറിയുന്ന ക്രിസ്റ്റിയോ ഫൈസിയോ അവനെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചതുമില്ല. രണ്ടു ദിവസം കൊണ്ട് സംഭവിച്ചെല്ലാം അറിഞ്ഞ് അവന്റെ മുഖത്തും വല്ലാത്തൊരു ദേഷ്യമുണ്ടായിരുന്നു.
ഈ ടെൻഷനാവില്ലേ ഫൈസി, നിന്റെ കൂട്ടുകാരനൊന്നും വരില്ല, ഞാനേറ്റു.
എന്തൊക്കെ പറഞ്ഞിട്ടും ഫൈസിയുടെ അല്പം പോലും തെളിയാത്ത മുഖം കണ്ടതും റഷീദ് അവന്റെ ചുമലിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു.
വൈകുന്ന ഓരോ നിമിഷവും ഗൗരിയുടെ ജീവൻ അപകടത്തിലാണ്. അവളെ കണ്ടെത്തിയാൽ മാത്രമേ ക്രിസ്റ്റി ഇതിൽ നിന്ന് ഊരിക്കൊണ്ടുവരാൻ പറ്റൂ.
ഫൈസി അസ്വസ്ഥതയോടെ പറഞ്ഞു.
എനിക്കറിയാം ഫൈസി, നിന്നെ പോലെ തന്നെ അവൻ പുറത്തിറങ്ങി കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. ഞാനും അറിയുന്ന പയ്യനല്ലേ ക്രിസ്റ്റി, നിന്നെ പോലെ അവനങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ തെളിവുകളെല്ലാം അവനെതിരായിട്ടാണ് മൂവ് ചെയ്തിട്ടുള്ളത്.
റഷീദ് ഫൈസിയെ നോക്കി.
പക്ഷേ നീ വിഷമിക്കരുത്, ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും ഈ നിമിഷം മുതൽ.
റഷീദ് ഉറപ്പോടെ പറഞ്ഞതും ഫൈസി പിന്നൊന്നും പറയാതെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവന് പുറകെ ആര്യനും. പുറത്തെത്തി മുന്നേ ഫൈസിയുടെ ഫോണിലേക്ക് വീണ്ടും മീരയുടെ വിളിയെത്തി. ആ പേര് കണ്ടതും അവന്റെ ഹൃദയമൊന്ന് പിടച്ചു. നല്ലൊരു വാർത്ത കേൾക്കാൻ കൊതിയോടെ വിളിക്കുന്നതാണ് പടച്ചോനെ, ഞാൻ എന്തു പറയും? ഫൈസി ഫോണിലേക്ക് തുറിച്ചു നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.